ലോകത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറൂട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഒരു ആളെ ഇപ്പോൾ അവർക്ക് കേരള ജനത ഇടുന്ന മാർക്ക് വളരെ മോശമാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്രയോ സീനിയർമാരുള്ളപ്പോഴാണ് റിയാസിനെ കൊണ്ടുവന്നത്. അപ്പോൾ ഇതൊരു പിണറായിയുടെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് ഇപ്പോൾ സിപിഎം. ഈ വിഷയം കൂടി ഇല്ലാതെ വേണമെങ്കിൽ സച്ചിൻ മന്ത്രിയാകുമായിരുന്നു. മന്ത്രി ആയിരുന്നെങ്കിൽ ഈ പറയുന്ന വകുപ്പുകളൊക്കെ ഉണ്ടാകുമായിരുന്നു. ഈ ചെറിയ നേരെ മറിച്ച് ഒരു 40 വയസ്സ് പ്രായമല്ല, അല്ല 50 വയസ്സ് പ്രായമുള്ള ഒരു മേയറായിരുന്നെങ്കിൽ ഈ റോഡിൽ തടഞ്ഞു നിർത്തി ഈ കോപ്രായത്തിലൊന്നും പോവില്ല. അതിൻ്റെതായ പക്വത കാണിച്ചേ. ഇവിടെ സാധാരണക്കാരന് 1600 രൂപ പെൻഷൻ കൊടുക്കാനില്ലാത്ത സാഹചര്യവും അതേ സമയത്ത് മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്റർ ചുമ കിടക്കുന്ന ഹെലികോപ്റ്റർ 3 കോടി രൂപ വാടകയും അതിനകത്ത് മാസപ്പടി ഉണ്ടോന്ന് ഇനി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ മനു തോമസ് അത്രയും ധൈര്യത്തോടു കൂടി ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് നടത്തണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ പുറകിൽ ശക്തമായ ഒരു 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 കൈയുണ്ട് എന്നതാണ് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നത്.
മേയറും KSRTC ഡ്രൈവറും തമ്മിലുള്ള പ്രശ്നം അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എനിക്ക് വിശദമായി ആ വിഷയത്തെക്കുറിച്ച് രണ്ട് പക്ഷവും പറയുന്ന കഥകൾ കേട്ടുള്ള പരിചയം മാത്രമാണ് എനിക്കുള്ളത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൻ്റെ പൊതുസമൂഹം ആ ഡ്രൈവറോടൊപ്പമാണ് നിൽക്കുന്നത്. എന്തുകൊണ്ട്? അവിടെയാണ് ഒരു പൊതുപ്രവർത്തകൻ ഇതിനെ മനസ്സിലാക്കേണ്ടത്. ഇത്തരം വിഷയങ്ങളിൽ ഒരു പൊതുസമൂഹത്തിൽ അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തി അധികാരത്തിൻ്റെ ഗർവ് കാണിച്ചുകൊണ്ട് ഒരു തൊഴിലാളിക്ക് നേരെ അതിപ്പോൾ അവർ പറയുന്നത് ശരിയാകാം, തെറ്റാകാം, പക്ഷെ ഒരു തൊഴിലാളിക്ക് നേരെ അവർ എടുത്ത സ്റ്റെപ്പുകൾ അത് പൊതുസമൂഹത്തിനിടയിൽ അവരുടെ നിലയും വിലയും കളഞ്ഞു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം. ഏറ്റവും ചെറുപ്പക്കാരിയായി ഒരുപക്ഷെ ലോകത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറൂട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഒരു ആളെ ഇപ്പോൾ അവർക്ക് കേരള ജനത ഇടുന്ന മാർക്ക് വളരെ മോശമാണ്. അപ്പോൾ മാത്രമല്ല, ഒരു MLA, അവരുടെ ഭർത്താവായ MLA, അവർ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ അവർക്ക് ഈ വണ്ടി തടഞ്ഞു നിർത്തുക, അവരെ അല്ലെങ്കിൽ വണ്ടിക്ക് വില നിന്നിട്ട് ആളുകളോട് സംസാരിക്കുക, അവരെ ചീത്ത വിളിക്കുക, ഇതിനൊന്നും ആവശ്യമില്ല. അവർ മേയറാണ്. അവരൊരു ഫോൺ കോളിൽ അവർക്ക് തൊട്ടടുത്ത് കമ്മീഷനുണ്ട്. ഇന്ന ബസ്സുകാരൻ എന്നോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞാൽ ആ ആള് സ്റ്റേഷനിലെത്തി വണ്ടി പാർക്ക് ചെയ്യുന്നതിന് മുമ്പ് അയാളെ കസ്റ്റഡിയിൽ എടുക്കാൻ നിയമമുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിയമം പാലിക്കേണ്ട ഒരു പൊതുപ്രവർത്തക, ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തി, ഒരു MLA, അവർ ഇത്തരത്തിൽ റോഡിലിറങ്ങിയോട് ചീപ്പ് ഷോ കാണിക്കുക എന്ന് പറയുന്നത് ഒരു അധികാരത്തിൻ്റെ അഹങ്കാരമായി മാത്രമേ പൊതുസമൂഹം വിലയിരുത്തിയുള്ളൂ. അവരെന്തുകൊണ്ടങ്ങനെ പ്രതികരിച്ചു എന്നുള്ള സാഹചര്യം ഒരു സൈഡിൽ നിൽക്കട്ടെ, എന്തുകൊണ്ട് പ്രതികരിച്ചു എന്നുള്ള രണ്ടാമത്തെ കാര്യം, അതിനെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യം. അവരൊരു കഥ പറയുന്നു, ഡ്രൈവർ മറ്റൊരു കഥ പറയുന്നു. പക്ഷേ അവർ ചെയ്യേണ്ടിയിരുന്ന എന്താണ്? അവർ നിയമത്തിൻ്റെ മാർഗം സ്വീകരിക്കണമായിരുന്നു. അവർക്ക് ആ വണ്ടി ഫോളോ ചെയ്യാം. ആ വണ്ടി ഫോളോ ചെയ്തിട്ട് അവർക്ക് കമ്മീഷണറെ, എന്നാണെങ്കിലും തിരുവനന്തപുരം മേയറും കമ്മീഷണറും തമ്മിൽ ഒരു ഹോട്ട് ലൈൻ ബന്ധമുണ്ട്. അവർക്ക് ഒരു സെക്കൻഡിൽ കമ്മീഷണറെ കിട്ടും. ഇന്ന വണ്ടി ഇന്ന ആൾ മോശമായിട്ട് പെരുമാറിയെന്ന് വെച്ചാൽ അയാൾ സ്റ്റേഷനിലെത്തി വണ്ടി പാർക്ക് ചെയ്യുന്നതിന് മുമ്പ് അയാളെ കസ്റ്റഡിയിലെടുക്കും. ആ ഉപയോഗിക്കാതെ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിച്ച് അവർ മോശമായി, എത്രയേ ഉള്ളൂ. ആ ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പാസ്റ്റോ അയാളുടെ ഇപ്പം നിലവിലുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നമ്മൾ പല കഥകൾ കേൾക്കുന്നുണ്ട്, ഉള്ളതായിരിക്കാം ഇല്ലാതായിരിക്കാം. പക്ഷേ ചെയ്തത് മോശമായി പോയി എന്നുള്ളത് കേരള സമൂഹം ഒരു വരയിട്ട്.
ഇപ്പം ഈ ബസ് KSRTC bus തടഞ്ഞു നിർത്തി CCTV ദൃശ്യങ്ങളും അതുപോലെ തന്നെ മേയറെ കൂടെ വേറെ 3-4 പേരുണ്ടായിരുന്നു, സഹോദരങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ പോലീസായി അവർക്കെതിരായിട്ട് തെളിവുണ്ടായിട്ടും കേസെടുക്കുകയോ അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യാനോ ഇതുവരെ വിളിച്ചിട്ടില്ല. പക്ഷേ KSRTC ഡ്രൈവറെ ഒരുപാട് പ്രാവശ്യം കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. ജോലിയിൽ നിന്നും പുറത്താക്കി നിർത്തിയേക്കാണ്. ഈ പോലീസും സർക്കാരും തമ്മിലൊരു ഒത്തുകളിയാണോ ഇത്? CPM തന്നെ ഭരിക്കുന്നത് കൊണ്ടാണോ ഇങ്ങനൊരു ഇത് വരുന്നത്?
അല്ല, അതിനാണല്ലോ ഇവിടെ ഇപ്പോൾ ഈ പോലീസും സർക്കാരും ഒക്കെ ഒത്തുകളിക്കുമ്പോൾ അതിനെയാണല്ലോ ഇവിടെ കോടതിയുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ചെറുപ്പക്കാരന് അവൻ്റെ ഭാഗത്ത് നീതിയുണ്ടെങ്കിൽ അവന് ഒരു പരിധിക്കപ്പുറം അവനെ സർക്കാർ ഉപദ്രവിച്ചാൽ അവന് വേണ്ട സംരക്ഷണം കൊടുക്കാൻ ഇവിടെ നിയമമുണ്ട്, ഞങ്ങളെല്ലാം ഉണ്ട്.
അതുപോലെ തന്നെ വേറൊരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം മേയറുടെ ഭർത്താവ് MLA Sachin Dev മന്ത്രിയാവാനിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ഒരു പ്രശ്നം വന്നതിനാൽ പുള്ളിയിലൊരു മന്ത്രിസ്ഥാനം തെറിച്ചു എന്നൊരു ഇതും കേൾക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
പറയാൻ പറ്റില്ല. കാരണം ആ ഒരു കോക്കസിൽ നിന്ന് മന്ത്രി ഇപ്പോൾ നമുക്ക് വയനാട്ടിൽ നിന്നും മന്ത്രിയെ കിട്ടി. മന്ത്രി ഇപ്പോൾ പട്ടികജാതി മന്ത്രി വന്നു. ആ മന്ത്രി വന്നപ്പോൾ തന്നെ അയാളുടെ കയ്യിലിരുന്ന പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ എടുത്ത് മാറ്റി. അപ്പോൾ പട്ടികജാതി വകുപ്പ് മാത്രം കൊടുത്തൊരു മന്ത്രിയാക്കി. നേരെ മറിച്ച് സച്ചിനായിരുന്നു വന്നെങ്കിൽ സച്ചിന് ഈ വകുപ്പുകളെല്ലാം ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് CPM പഴയ കാലത്തെ പോലെയല്ല, കേരള കോൺഗ്രസുകളേക്കാൾ അല്ലെങ്കിൽ കോൺഗ്രസിനേക്കാൾ കഷ്ടമായ ഗ്രൂപ്പിസമുണ്ട്. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്രയോ സീനിയർമാരുള്ളപ്പോഴാണ് റിയാസിനെ കൊണ്ടുവന്നത്. അപ്പോൾ ഇതൊരു പിണറായിയുടെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് ഇപ്പോൾ CPM. അപ്പോൾ ആ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ് സച്ചിൻ എന്നുള്ളതുകൊണ്ട് ഈ വിഷയം കൂടി ഇല്ലാതെ വേണമെങ്കിൽ സച്ചിൻ മന്ത്രിയാകുമായിരുന്നു. മന്ത്രി ആയിരുന്നെങ്കിൽ ഈ പറയുന്ന വകുപ്പുകളൊക്കെ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ വകുപ്പ്, അയാളുടെ മന്ത്രിസ്ഥാനം പോയോ എന്നുള്ളത് കാര്യത്തിൽ പൊതുസമൂഹത്തിൻ്റെ ഉള്ളിൽ അവർ മോശമായി എന്നുള്ളത് ഒരു അടിസ്ഥാന ഫാക്ടറാകാം. അതാണ് അതിൻ്റെ സത്യം.
ഇപ്പൊ ഈ CPM ഒരു പേരെടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രായം കുറഞ്ഞ മേയറെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്നത്. പക്ഷെ അവർ സെലക്ട് ചെയ്ത ആൾക്ക് വളരെ പക്വത കുറവും അല്ലെങ്കിൽ പക്വത ഉള്ള ഒരാൾ വന്നിരുന്നെങ്കിൽ ഈ ഒരു ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമായിരുന്നു.
CPM എല്ലാ കാലത്തും ഇങ്ങനെ ചില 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 ഗിമ്മിക്സുകൾ കാണിക്കാറുണ്ട്. ആ ഗിമ്മിക്സ് ചിലയിടത്ത് വിജയിക്കും, ചിലയിടത്ത് വിജയിക്കില്ല. ഒരാളുടെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ കഴിവായിരിക്കില്ല ഭരണപാഠവും എൻ്റെ, രണ്ടും വ്യത്യസ്തമാണ്. വളരെ നല്ല സജീവ പൊതുപ്രവർത്തകർ ചിലപ്പോൾ മാനേജ്മെൻറ്റ് സൈഡിൽ വരുമ്പോൾ വളരെ ഫെയിലിയർ ആകാറുണ്ട്. അപ്പോൾ നല്ല പൊതുപ്രവർത്തകനായ ഒരു MLA മന്ത്രിയാകുമ്പോൾ മന്ത്രിസ്ഥാനത്ത് ഫെയിലിയറാണ്. അപ്പോൾ അതുപോലെ ഇപ്പം ഒരാളുടെ വ്യക്തിത്വത്തെ അല്ലെങ്കിൽ അയാളുടെ വ്യക്തിപരമായുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ഇവാലുവേറ്റ് ചെയ്യുന്നത് ശരിയല്ല. അത് ജനം വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്. മേയർ എന്ന നിലയിൽ അവർ പരാജയമാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തിരുവനന്തപുരത്തെ ആളുകളോട്, ജനങ്ങളോട് ചോദിക്കേണ്ട ഒരു വിഷയമാണ്. ഞാനിവിടെ നിന്ന് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. പക്ഷേ CPM ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ പലപ്പോഴും നടത്താറുണ്ട്. ചിലത് വിജയിക്കും, ചിലത് ഇതുപോലെ പരാജയമാകും. പക്ഷേ ഈ ചെറിയ, നേരെ മറിച്ചൊരു 40 വയസ്സ് പ്രായമല്ല, അല്ല 50 വയസ്സ് പ്രായമുള്ള ഒരു മേയറായിരുന്നെങ്കിൽ ഈ റോഡിൽ തടഞ്ഞു നിർത്തി ഈ കോപ്രായത്തിനൊന്നും പോവില്ല. അതിൻ്റേതായ പക്വത കാണിച്ചാൽ.
ഈ പുതിയ നമ്മളെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ വന്നപ്പോൾ ന്യായപരമായ ഒരു തീരുമാനം ബസ് ഡ്രൈവിൽ കിട്ടും എന്ന് വിചാരിച്ചു. പക്ഷേ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ ഘോര ഘോര ഒരുപാട് പ്രസംഗിക്കുന്നുണ്ട്, ന്യായത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഗണേഷ് കുമാർ പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ അതിന് വിപരീതമായിട്ടാണ് ഇപ്പൊ ഈ ബസ് ഡ്രൈവറുടെ കേസിൽ, ഈ ഒരു കേസിൽ, അതായത് ഈ കേസ് എങ്ങും പോകുന്നില്ല, തിരക്കുന്നില്ല, അന്വേഷണമില്ല, ഒന്നുമില്ല, ഇങ്ങനെ സ്റ്റിൽ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ ഗതാഗത മന്ത്രിയും ഒരു മുൻകൈ എടുക്കുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, ആ ബസ് ഡ്രൈവർക്ക് ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു തട്ടുകേടും ഉണ്ടാകാതെ നോക്കാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്, നമ്മൾ ചെയ്യും. പക്ഷേ ഉള്ളൊരു കാര്യം, ഗണേഷ് കുമാർ എന്ന് പറയുന്ന ആ മന്ത്രിസഭയിൽ പെടുന്നൊരു വ്യക്തിയാണ്, CPM-ൻ്റെ മുന്നണിയിൽ പെടുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനൊരു, നമ്മളിപ്പോൾ എന്തൊക്കെ ന്യായം പറഞ്ഞാലും ഒരു മുന്നണി സംവിധാനത്തിനകത്ത് നിൽക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്കൊക്കെ പല പരിമിതികളുണ്ട്. ഞാൻ കണ്ടിടത്തോളം, എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്നല്ല, എനിക്ക് വലിയ ഇഷ്ടമുള്ള മനുഷ്യനും, ഞങ്ങൾ കേരള congress ഇൽ ഒരേ കാലഘട്ടത്തിൽ എന്നെ ഒരു സഹോദരനെ പോലെ ഇഷ്ടമുള്ള വ്യക്തിയാണ്. കുറേയൊക്കെ നീതിബോധത്തോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള, പക്ഷേ നിൽക്കുന്ന സ്ഥലം പ്രശ്നമാണ്. അദ്ദേഹം നിൽക്കുന്ന സ്ഥലം എവിടെയാണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെയാണ്. അവിടെ മാന്യതയ്ക്കോ നീതിബോധത്തിനോ ഒന്നും വിലയില്ല. അവിടെ പാർട്ടി പറയും, നമ്മൾ കേട്ടേ പറ്റുള്ളൂ. അതിൻ്റെ സാഹചര്യം എങ്ങനെയാണ്?
CPM-ന്റെ ഭരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ എന്തായിരിക്കും അവസ്ഥ?
ബംഗാളാവും, ബംഗാളായി മാറും.
പാർട്ടിയിൽ തന്നെ ഇപ്പം പാർട്ടിയിൽ തന്നെ മുഖ്യമന്ത്രിക്ക് ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്. CPM-ൽ തന്നെ പല സ്ഥലങ്ങളിലും ഒരുപാട് വിമർശനങ്ങളുണ്ട്. അവരുടെ ഭരണം ശരിയല്ല, മാധ്യമങ്ങളോടുള്ള സമീപനം ശരിയല്ല. ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
പാർട്ടിയിൽ ഒന്ന് ഒറ്റ കാര്യം, നവകേരള സദസ്സ് കോട്ടയം ജില്ലയിൽ മാത്രം മുഖ്യമന്ത്രിയുടെ വണ്ടി കയറാൻ വേണ്ടി ഇടിച്ചു കളഞ്ഞ മതിലിൻ്റെ എണ്ണം എത്രയെന്നറിയോ? എത്ര സ്കൂളിൻ്റെ മതിലിപ്പോൾ പുതുക്കി പണിതുകൊണ്ടിരിക്കുക. ഇവിടെ പെൻഷൻ കൊടുക്കാൻ കാശില്ല. അരിയുടെയോ പലവ്യഞ്ജന സാധനങ്ങളുടെ വില വർധന തടയാൻ സപ്ലൈകോക്ക് വിപണിയിൽ ഇടപെടാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം സപ്ലൈകോ മന്ത്രി നിയമസഭയിൽ കരയായിരുന്നു. അത് കഴിഞ്ഞ് സംസാരിച്ച ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞു, നിവൃത്തിയില്ല, മാർഗമില്ല. ഇതൊക്കെ മാർഗമില്ലാത്തപ്പോൾ മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്ററിൻ്റെ വാടക കൊടുക്കാൻ 3 കോടി രൂപ, സ്വിമ്മിംഗ് പൂൾ പണിയാൻ കാശ്, ലിഫ്റ്റ് പണിയാൻ കാശ്, തോട്ടം പണിയാൻ കാശ്, ഇപ്പോൾ പുതിയ വണ്ടി ഇങ്ങനെ ഇതൊന്നും പോരാഞ്ഞിട്ട് ക്യാരവൻ എടുക്കാൻ പോകാന്ന് പറയുന്നത് കേട്ടു. അപ്പം ഇതെല്ലാം നടക്കുന്നത് ഒരേ സംസ്ഥാനത്താണ്. ഇവിടെ സാധാരണക്കാരന് 1600 രൂപ പെൻഷൻ കൊടുക്കാനില്ലാത്ത സാഹചര്യവും അതേ സമയത്ത് മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്റർ ചുമ കിടക്കുന്ന ഹെലികോപ്റ്റർ 3 കോടി രൂപ വാടക, അതിനകത്ത് മാസപ്പടി ഉണ്ടോയെന്ന് ഇനി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ ഹെലികോപ്റ്റർ കമ്പനിയും ഇവരുമായിട്ട് വല്ല ഇടപാടും ഉണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കണം. കാരണം എവിടെ ഇടപാട് നടത്തിയാലും അവിടെ എല്ലാം മാസപ്പടി ഉള്ളതാണ്.
ഇപ്പം തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ വിജയം ഒരു മാറ്റമാകുമോ കേരളത്തിൽ? അതുവഴി BJPക്ക് നിയമസഭാ ഇലക്ഷനിൽ പുതിയൊരു അക്കൗണ്ട് തുടങ്ങാൻ പറ്റുമോ?
ഒന്നോ നിയമസഭയിൽ BJP
ഒന്നല്ല,
ഉണ്ടാക്കാൻ പോകുന്ന മുന്നേറ്റം നിയമസഭയിലല്ല, അടുത്ത വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ കേരളത്തിൽ BJP ഉണ്ടാക്കാൻ പോകുന്ന ഒരു വലിയ മാറ്റം ഒത്തിരി വലുതായിരിക്കും.
അടുത്ത നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കാൻ നിൽക്കുന്നുണ്ടോ?
ഞാനോ?
അതെ.
ഞാനല്ലോ തീരുമാനിക്കുന്നത്. അത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനൊരു പാർട്ടിയുടെ ഭാഗമാണ്. പാർട്ടി എന്ത് പറഞ്ഞു എന്നോട് സംഘടനാ തലത്തിൽ നിൽക്കാനാണ് പറയുന്നതെങ്കിൽ സംഘടനാ തലത്തിൽ നിൽക്കും, മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കും. അത് ഒരു പാർട്ടിക്കുള്ളിൽ നിൽക്കുമ്പോൾ ആ പാർട്ടി പറയുന്ന കേൾക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. അത് ഞാൻ ചെയ്യും.
ഇപ്പം അടുത്തിടെ ഒരു വലിയൊരു പ്രശ്നമുണ്ടായി. മനു തോമസ്, DYFIക്കാരനായ മനു തോമസ്, പുള്ളി പി ജയരാജനെതിരായിട്ട് ആരോപണമായിട്ട് വന്നിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത്, കൊട്ടേഷൻ, ഇതിലൊക്കെ പങ്കുണ്ട്, പുള്ളിയുടെ കയ്യിൽ തെളിവുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വലിയ ആരോപണമായിട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
CPM-നുള്ളിൽ കണ്ണൂർ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ വലിയ സ്ഫോടനാത്മകമായ സാഹചര്യമാണുള്ളത്. അത് പിണറായി ഗ്രൂപ്പ്, അതുപോലെ തന്നെ ജയരാജൻ ഗ്രൂപ്പ്, അങ്ങനെ പല ഗ്രൂപ്പുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി മാത്രമല്ല ഇത് വന്നിട്ടുള്ളത്. മാത്രമല്ല അവിടെ അത്ര മനു തോമസ് അത്രയും ധൈര്യത്തോടു കൂടി ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് നടത്തണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ പുറകിൽ ശക്തമായ ഒരു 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 കൈയുണ്ട് എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നത്. മാത്രമല്ല മനു തോമസിൻ്റെ വെളിപ്പെടുത്തലുകൾ വളരെ ഗൗരവമുള്ളതാണ്. കഴിഞ്ഞകാല CPM-ൻ്റെ കൊലപാതക രാഷ്ട്രീയവും അവിടെ ഭരണത്തിൻ്റെ മറവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ രീതിയിലുള്ള അഴിമതിയുമൊക്കെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ചൂണ്ടിക്കാണിച്ച വിഷയങ്ങളെ ഒന്നും സംബന്ധിച്ച് ഇവിടെ CPM ഒന്നും മിണ്ടുന്നില്ല. CPM ജില്ലാ കമ്മിറ്റി ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല. ആകെപ്പാടെ ജയരാജ് സാഹിബിൻ്റെ മകൻ ഒരു മാനനഷ്ട കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു, അതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നും നടക്കുന്നില്ല. അപ്പോൾ CPM-നകത്ത് വലിയൊരു ഞാൻ പറഞ്ഞ ഒരു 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 അഗ്നിപർവ്വതം പുകയുന്നുണ്ട്. ഈ വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതുപോലെ തന്നെ ഈ പി ജയരാജനും മുഖ്യമന്ത്രി വിമർശിച്ചു ഇടയ്ക്ക്. അപ്പം ഈ പാർട്ടിക്കകത്ത് നിന്ന് തന്നെയുള്ളൊരു പണിയാണോ, തിരിച്ചൊരു പണിയാണോ ഈ മനു തോമസ്?
പിണറായി എല്ലാവർക്കും പണി കൊടുക്കുമ്പോൾ പിണറായിക്കിട്ട് തിരിച്ചും പണി വരും എന്നുള്ള ഒരു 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 കാര്യമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറയാം, ശൈലജ ടീച്ചറെ എന്തിനാണ് മത്സരിപ്പിച്ചത്? MLA ആയിരുന്നു. ശൈലജ ടീച്ചറെ പിണറായി മാറേണ്ട സാഹചര്യം ഉണ്ടായാൽ മറ്റാരെന്നുള്ള ഓപ്ഷനിൽ ഓരോ ഓപ്ഷനായിരുന്നു. ശൈലജ ടീച്ചർ, ഗോവിന്ദ മാസ്റ്റർ, ഇതൊക്കെയാണ് ഓപ്ഷൻസ്. അതിനകത്ത് ഏറ്റവും ഇമേജുള്ള വ്യക്തി എന്ന് പറയുന്നത് ശൈലജ ടീച്ചറാണ്. അപ്പോൾ അവരെ എന്തു വിധേനയും ഇവിടെ നിന്നും മത്സരിപ്പിച്ച് അവരെ എങ്ങനെയും ജയിപ്പിച്ചു വിട്ടാൽ വടകര കിട്ടുമെന്നാണ് പ്രതീക്ഷ. ജയിപ്പിച്ചു വിട്ടാൽ പിന്നെ ശല്യമില്ല. രണ്ടാമത് അങ്ങനെ പിണറായിക്ക് ഭീഷണിയായിരുന്നൊരു വ്യക്തിയാണ് മന്ത്രി രാധാകൃഷ്ണൻ. അദ്ദേഹത്തെ മത്സരിപ്പിച്ച് ജയിപ്പിച്ച് MP ആക്കി. മാത്രമല്ല അദ്ദേഹത്തെ നിയമസഭാ കക്ഷി നേതാവാക്കി മാറ്റി. അല്ല, നിയമസഭ ലോക്സഭയിൽ CPM-ൻ്റെ നേതാവായിട്ട് മാറ്റി. അപ്പോൾ ഇനിയിപ്പം അവിടുന്ന് എന്താണെങ്കിലും അവിടുന്ന് അത് ഇട്ടിട്ടുള്ള മുഖ്യമന്ത്രിയാണ് അദ്ദേഹം വരില്ല. അപ്പോൾ ഇതാണ് പിണറായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അങ്ങോട്ടെണ്ണം കൊടുക്കുമ്പോൾ ഇങ്ങോട്ടും തിരിച്ചു കിട്ടിയ ഭാഗമാണെന്നാണ് എൻ്റെ വിശ്വാസം.